ഹലോ, നമസ്കാരം. ബഹ്റൈനിൽ വർക്ക് ചെയ്യുന്ന പ്രവാസികളായ എംപ്ലോയീസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. കുറേ നാളായി നമ്മുടെ സഹപ്രവർത്തകർ ചോദിക്കുന്നു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനായിട്ട്, കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയാം, ഇവിടുന്ന് നമുക്ക് ആദ്യമൊക്കെ കമ്പനിയായിരുന്നു ഇൻഡെംനിറ്റി ലീവ് സാലറിയും തന്നിരുന്നത്. ഇപ്പോൾ നമുക്ക് ലീവ് സാലറി മാത്രമേ കിട്ടുന്നുള്ളൂ. ഇൻഡെംനിറ്റി സാധാരണയായിട്ട് ഇപ്പോൾ കൊടുക്കുന്നത് gosi വഴിയാണ്. കഴിഞ്ഞ വർഷം മാർച്ച് മുതലാണ് അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കുറേ ചാനലുകൾ പറയുന്നുണ്ടായിരുന്നു ഇൻഡെംനിറ്റി gosi ത്രൂ ആയതുകൊണ്ട് അത് കിട്ടാനായിട്ട് വളരെ ഈസിയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അതിൽ ഈസി എന്ന് മാത്രം പറയാൻ പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ട് കൂടിയുണ്ട്. ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ bahrain ഡോട്ട് ബി എച്ച് എന്നുള്ള സൈറ്റിൽ പോയിട്ട് നമ്മളൊരു ഇ കി ഉണ്ടാക്കണം. ഇ കി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ user I D user I D എന്ന് പറയുന്നത് നമ്മുടെ സി പി ആർ നമ്പർ ആയിരിക്കും. അതുകൂടാതെ ഒരു പാസ്വേഡും, ഒരു യൂസർ I D password നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അത് നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സി പി ആർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്, യൂസർ I D already നമുക്ക് already C P R number ഉണ്ടല്ലോ, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ നമുക്ക് തമ്പ് നമ്മുടെ വിരലവിടെ വെച്ച് നമ്മളതിൽ രജിസ്റ്റർ ചെയ്യണം. നമുക്കിതിനുള്ള സഹായങ്ങൾ ചെയ്തു തരാൻ അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊന്നും ചെയ്യാൻ അറിയില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കൊന്നും വേണ്ട. അവിടെ പോയി കഴിഞ്ഞാൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ പോയി അത് ആദ്യം നിങ്ങൾക്ക് ഫ്രീ ഉള്ള സമയത്ത് പോയിട്ട് ഈ കീ നമ്മൾ ഈ കീയും പാസ് ഈ കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇട്ട് തമ്പ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി വർക്ക് തീർന്നു, ബാക്കി പകുതി വർക്ക് പിന്നെയും കിടക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനുശേഷം നമ്മൾ ഈ ഗോസിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ proof, bank I D bank I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐബാൻ നമ്പർ ഉണ്ടാവും അല്ലേ? ഈ ഐബാൻ നമ്പറിൻ്റെ പ്രൂഫ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഈ നമ്മൾ നമ്മുടെ സൈറ്റിൽ നമ്മൾ ഈ പാസ്വേഡ് വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കതിൽ നമ്മുടെ പേര്, വിസ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ ബാങ്ക് നമ്പർ, ഐബാൻ നമ്പർ അടിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ നമ്മുടെ അറ്റാച്ച് ചെയ്യണം. ഏത് ഐബാൻ്റെ പ്രൂഫ് അറ്റാച്ച് ചെയ്യണം. ഈ ഐബാൻ്റെ പ്രൂഫ് എങ്ങനെ കിട്ടുക? ഐബാൻ്റെ പ്രൂഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, B B K B B K bank ആണെങ്കിൽ ബി ബി കെയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ അപ്ലോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ പാസ്വേഡും ഇതൊക്കെ ക്രിയ പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ഐബാൻ സർട്ടിഫിക്കറ്റ്. ഈ ഐബാൻ സർട്ടിഫിക്കറ്റ് വേണം നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോണ സമയത്ത് ഇൻഡെംനിറ്റി കിട്ടുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റുള്ളൂ. അപ്പോൾ ഇൻഡെംനിറ്റിനെ കുറിച്ചിട്ട് ഇനിയിപ്പോൾ ഇൻഡെംനിറ്റി കിട്ടുക കമ്പനി തന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കമ്പനീനെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം കമ്പനി മാസം മാസം ഇൻഡെംനിറ്റിയുടെ എമൗണ്ട് ഗോസിയിലേക്ക് അടയ്ക്കുന്നുണ്ട് ഓരോ മാസം. അപ്പോൾ കമ്പനിക്ക് ഇതിൽ ഒരു ഉത്തരവാദിത്തങ്ങളുമില്ല. ഗോസിയിൽ അവൈലബിൾ ആയിരിക്കും ക്യാൻസലായി എന്നുള്ളത്. അപ്പോൾ ക്യാൻസലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് ജോലി സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ എത്ര ഇൻഡെംനിറ്റി കിട്ടാനുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരികയാണ് ചെയ്യുക. അതിപ്പോൾ സാധാരണ ഒന്ന് രണ്ട് മാസമൊക്കെ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ തരത്തിലുള്ള രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും ഇൻഡെംനിറ്റിക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റില്ല.
അപ്പോൾ അത് ആ പൈസ നിങ്ങളിപ്പോൾ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോയി എന്ന് വിചാരിക്കുക. നാട്ടിൽ പോയി കഴിയുമ്പോൾ ഇത് ഇങ്ങ- ഇതുപോലെ രജിസ്ട്രേഷനോ അങ്ങനെ കാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരില്ല. കാരണം ബാങ്ക് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാത്ത പക്ഷം ബാങ്ക് അക്കൗണ്ടിലേക്ക് അവർക്ക് പൈസ അയക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ക്യാൻസൽ ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ അറ്റ്ലീസ്റ്റ് ഒരു മാസം മുന്നെങ്കിലും നമ്മൾ ഈ ബാങ്ക് ഡീറ്റെയിൽസ് രജിസ്റ്റർ ചെയ്യുക, ഈ പാസ്വേഡ് ഉണ്ടാക്കുക. ആ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് അറിയാവുന്ന ആർക്കെങ്കിലും നമ്മുടെ ഈ എ ടി എം കാർഡ് ഏൽപ്പിച്ചിട്ട് പോവുക. കാരണം ചില സമയത്ത് നമുക്ക് ഏഹ്, നമ്മുടെ കമ്പനിയിലേക്ക് ഈ അക്കൗണ്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിലേക്ക് എത്തില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇവിടെയുള്ള ആൾക്കാർക്ക് അത് വിഡ്രോ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഉം, ഇത് ഇൻഡെമിനിറ്റി ഗോസിലേക്ക് വന്നതുകൊണ്ട് നിങ്ങൾ ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നൊന്നും നിങ്ങൾ ഒരാളും പ്രതീക്ഷിക്കേണ്ട. നിങ്ങളിത് രജിസ്റ്റർ ചെയ്ത് ഈ പാസ്വേഡ് ഉണ്ടാക്കി അതിൽ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. ഈ ബാങ്ക് ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ഗോസിയുടെ സൈറ്റ് അപ്രൂവ് ചെയ്യണം. അപ്രൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇൻഡെമിനിറ്റി ക്ലെയിം ചെയ്യുമ്പോൾ അത് നമുക്ക് ഏഹ്, നമ്മുടെ അക്കൗണ്ടിൽ വരാവുന്ന രീതിയിൽ അവർ ചെയ്യുള്ളൂ. ഓക്കെ, ഗോസിലേക്ക് നമ്മൾ കമ്പനി പൈസ അടയ്ക്കുന്നുണ്ട്, ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ നമുക്ക് തന്നോളൂ എന്ന് വിചാരിച്ച് നമ്മൾ കൈ കെട്ടി നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എല്ലാവരും പോയിട്ട് ഏഹ് സമയം കിട്ടുന്ന മുറയ്ക്ക് സി പി ആർ ഓഫീസിൽ പോയിട്ട് നമ്മൾ പാസ്വേഡ് ഉണ്ടാക്കുക. അതിന് ശേഷം ഏഹ് ഈ സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ bank account details bank details register ചെയ്യുക. പിന്നെ നമുക്ക് സമാധാനമായിട്ട് നമുക്ക് നാട്ടിൽ പോവാം. നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഏഹ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നോളും. ഇനി അതോ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഏഹ് നമ്മുടെ എ ടി എം കാർഡ് ഇവിടെ ഏൽപ്പിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഏൽപ്പിച്ച് കൊടുത്തിട്ട് അവരോട് വരുമ്പോൾ അവിടെ അയച്ചു തരാൻ പറയുക, കമ്പനിയിൽ ഇൻഫോം ചെയ്യുക, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും കൂടുതൽ കെയർ ചെയ്യുക. വെറുതെ നമുക്ക് കിട്ടാനുള്ള കുറച്ച് പൈസ ഏഹ്, നമ്മുടെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുത്തണ്ട. ഉം, ഇത്ര വർഷങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ആയിരിക്കും അല്ലേ? നമ്മൾ രണ്ട് വർഷം എന്നൊക്കെ പറയുമ്പോൾ ഇൻഡെമിനിറ്റി നല്ലൊരു തുകയുണ്ടാവും. അപ്പോൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ആ പൈസ നഷ്ടപ്പെടുത്തണ്ട. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ.